ജാഗ്രത കുറവുണ്ടായില്ല. ആ ആ ഡ്രൈവറെയാണ് ജാഗ്രത കുറവുണ്ടായത്. അദ്ദേഹമാണ് അദ്ദേഹത്തിനെതിരായിട്ട് മുമ്പ് ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ആ ഡ്രൈവർക്ക്. അപ്പോൾ ആ ഡ്രൈവർ ശരിയല്ലാത്ത രീതിയിലുള്ള ചില ആംഗ്യങ്ങളൊക്കെ കാണിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്ന പ്രശ്നം അത്. അപ്പോഴാണ് ചോദ്യം ചെയ്യാൻ പോയത്. അത് നിങ്ങൾക്ക് ഓരോന്നിനും ഓരോരാൾക്കും ഓരോ ന്യായം ഉണ്ടാവും. ചില ആളെന്തുകൊണ്ടാണ് അപ്പം തന്നെ തടയാതിരുന്നത് എന്ന് ചോദിച്ചാൽ അതിന് നമ്മളോട് പറയാ, ഇങ്ങനെ ഒരു ഒരു ആംഗ്യം കാണിച്ചതിന് ശേഷം മേയറും അതുപോലെ തന്നെ എം എൽ എ ഇരിക്കുന്ന ഒരു കാറ് അതിനെ എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങോട്ട് പോകാൻ അനുവദിച്ചത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് മറുപടി എന്നാ? നിങ്ങളെല്ലാം ആത്മനിഷ്ഠമായ ചോദ്യം ചോദിക്കുകയാണ്. ഒരു കാര്യം ഒരു കാര്യം ഉണ്ടായാൽ ആ കാര്യത്തിൻ്റെ ഒപ്പം തന്നെയാണ് കാര്യങ്ങളോട് തുടർന്ന് വന്നിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുക. അത് നമ്മൾ കണ്ടോളണം. കാറ് നിർത്തിയിരുന്നില്ല, അവിടെ നിർത്തിയെടുക്കുന്ന പോയിട്ട് സംസാരിക്കുകയാണ്. വേറെ കാറുകൾ നിർത്തിയിട്ടൊന്നുമില്ല, ഓവർടേക്ക് ചെയ്തൊന്നുമില്ല. അതെല്ലാം എല്ലാവരും ദൃശ്യം ദൃശ്യം കണ്ടിട്ടുണ്ട്. അപമാനിക്കുന്ന പ്രശ്നം അതുകൊണ്ടാണ് ഇടപെട്ടത്. ആ ഇടപെടൽ വേണ്ടി തന്നെയാണ്, ഇടപെട്ടുകയും ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അതിലിപ്പോൾ ആരെയും നമ്മൾ വേറെ കുറ്റവിമുക്തമാക്കേണ്ടതോ കുറ്റപ്പെടുത്തേണ്ടതോ ഇല്ല കാര്യമില്ല. സംഭവം ഉണ്ടായി, ആ സംഭവത്തിൽ അപ്പോൾ തന്നെ ഇടപെട്ടു. ഇടപെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ മനസ്സിലായി, കേസ് കേസ് പോയി. അത്രയേ ഉള്ളൂ. അവമാനിച്ചു എന്ന് പറഞ്ഞാലേ പരാതിയാവുള്ളൂ. പിന്നെ അവമാനിച്ചു എന്നുള്ള പരാതി, അവമാനിച്ചിട്ടില്ല എന്നുള്ള പരാതി രണ്ടെണ്ണം വന്നാൽ ഉറപ്പല്ലേ അതെടുക്കൂലെന്ന്. അത് തടഞ്ഞിട്ടാണല്ലോ ചോദിച്ചത്. ചോ അതെല്ലാവരും കണ്ടതല്ലേ ചോദിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പോയി ചോദിക്കുന്നത് എല്ലാവരും കണ്ടതാണ്. അതിൽ പിന്നെ എന്താ പറയുക പ്രശ്നം? ശരിയായ രീതിയിലുള്ള അന്വേഷണം നടത്തട്ടെ. ഇനി അന്വേഷണം നടത്തിയൊന്നും ശരിയല്ലെങ്കിൽ പോട്ടെ, നമുക്കെന്നിട്ടിപ്പോൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നതിന് നിങ്ങളെന്തിനാ തടസ്സം നിൽക്കുന്നതെന്ന് വേണ്ടല്ലോ. ആ അത് അത് പറഞ്ഞു, അത് സത്യമാണ്. വസ്തുനിഷ്ഠ യാഥാർത്ഥ്യവുമായുള്ള മനസ്സിൻ്റെ പൊരുത്തം, അതാണ് സത്യം. അപ്പോഴേ അത് സത്യം പൂർണ്ണമാവുള്ളൂ. ഇപ്പോൾ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമായി, പക്ഷെ എന്തില്ല, ബോധ ബോധവുമായിട്ടുള്ള പൊരുത്തമില്ല. ആ പൊരുത്തം എപ്പോഴാണോ വരുന്നത് അപ്പോൾ സത്യമായി.